VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശിവനാണെങ്കിൽ അങ്ങനെ സന്തോഷത്തോടെ പപ്പിയോട് സംസാരിക്കുന്നുണ്ട്. അന്നേരം വീട്ടുകൾ കുട്ടികളുണ്ടെങ്കിൽ പകുതി സ്വർഗ്ഗമാണെന്നൊക്കെ പറയുമ്പോൾ ബ്രോ മാരീഡ് ആണോ എന്നിങ്ങനെ രോഹിത് ചോദിക്കുന്നുണ്ട്. അന്നേരം ആണ് അല്ല എന്നുള്ള രീതിക്ക് ഇങ്ങനെ ശിവൻ അങ്ങോട്ട് തലയാട്ടുകയാണ്. തുടർന്ന് പറയുന്നുണ്ട് നമ്മൾ ഡിസ്ചാർജ് ആണ് എന്നൊക്കെ രോഹിത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ശാലിനി ആണെങ്കിൽ അവിടെ വരുന്നുണ്ട്. എന്നിട്ട് ഈ റൂമിലേക്ക് കയറുമ്പോൾ പപ്പിയെ കാണുന്നില്ല. അന്നേരം പപ്പി പപ്പി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അതിന് ശേഷമാണെങ്കിൽ രോഹിത് ഈ കുട്ടിയും പപ്പിയും കൊണ്ട് പുറത്തേക്ക് റൂമിന് ശിവൻ്റെ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ റൂമിലേക്ക് കയറാൻ പോകുമ്പോൾ പപ്പി പറയുന്നുണ്ട് എനിക്കൊരു ജ്യൂസ് കൂടി വേണമെന്ന്. അന്നെങ്കിൽ വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞ് രോഹിത് ക്യാൻറ്റീനിലേക്ക് കുട്ടിയും കൊണ്ട് പോവുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ റൂമിൽ കാണാത്തത് കൊണ്ട് ആ ഇടനാഴിയിലേക്ക് ഇറങ്ങിയിട്ട് പപ്പി പപ്പി എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ശിവൻ്റെ കാതുകളിൽ ഈ ശാലിനിയുടെ ശബ്ദം ഇങ്ങനെ മുഴങ്ങുന്നതായിട്ട് ശിവനാകെ അങ്ങ് ടെൻഷനൊക്കെ ആവുകയാണ്. പക്ഷേ ശിവൻ പെട്ടെന്ന് ഓർമ്മ വരുന്നുണ്ട് ശാലിനിയായിട്ട് അന്ന് ആ പിന്നെ കോളനി പരുത്തിക്കുന്ന് കോളനി വെച്ച് ശാലിനി സംസാരിക്കുന്ന ആദ്യ ഒരു ശബ്ദമാണെന്നുള്ളത് ശിവൻ എന്തോ തോന്നുകയാണ്, കേട്ട് പരിചയമുള്ള ശബ്ദം പോലെ. തുടർന്ന് ശിവനാണെങ്കിൽ പതിയെ ബെഡിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് ശാലിനി അങ്ങ് റൂമിനകത്തേക്ക് കയറുന്നുണ്ട്. ശിവൻ വാതിൽ തുറന്ന ഇടനാഴിയിലൊക്കെ നോക്കുമ്പോൾ ആരെയും കാണുന്നില്ല. ശിവൻ കുറേ നേരം അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ രോഹിത് ശിവനങ്ങ് മാറുകയാണ്. അതിനുശേഷം രോഹിത് കുട്ടിയും കൊണ്ട് അകത്തേക്കും പോകുന്നുണ്ട്. ശാലിനി ഇങ്ങനെ രോഹിത്തിനെ ഫോൺ ചെയ്യാൻ തുടങ്ങുമ്പോൾ ചേച്ചിയമ്മയെന്ന് വിളിച്ചുകൊണ്ട് ചെല്ലുന്നുണ്ട്. അന്നേരമാണെങ്കിൽ പിന്നീടും രോഹിത് ഇങ്ങനെ ഇടനാഴിയിലേക്ക് നോക്കി നിൽക്കുകയാണ്. അന്നേരം ശാലിനി ചോദിക്കുന്നുണ്ട്, പിന്നെ എല്ലാം എടുത്തു വെച്ചോ ഡിസ്ചാർജ് അല്ലേന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്യാമ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്യാമ കാറിൽ സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വെക്കുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ബില്ലിങ് എടുക്ക് ഞാൻ അടച്ചിട്ട് വരാമെന്ന് പറയുകയാണ്. ഈ ഒരു സമയത്താണെങ്കിൽ പപ്പി പറയുന്നുണ്ട്, പിന്നെ ഞങ്ങൾ അപ്പുറത്തെ അങ്കിളിനെ കാണാൻ പോയതാണ്, ഈ അങ്കിളാണ് എനിക്ക് ഓറഞ്ച് തന്നത്, ചേച്ചിയമ്മയ്ക്ക് അങ്കിളിനെ കാണണോ, വിഷ്ണു അച്ഛനെ കണ്ടില്ലേ കണ്ടുപിടിച്ച് തരാമെന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുന്നുണ്ട്. പോകാൻ നേരവും പപ്പിയോട് പറയുന്നുണ്ട് വിഷ്ണു അച്ഛനെ കണ്ടുപിടിച്ച് തരാമെന്നൊക്കെ ശിവൻ വാക്കൊക്കെ കൊടുക്കുന്നതാണ്, ടാറ്റയൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അന്നേരം ശാലിനിക്ക് ആകെ അങ്ങ് വിഷ്ണുവിൻ്റെ കാര്യം പറയുമ്പോൾ ആകെ വിഷമിക്കുന്നുണ്ട്. തുടർന്ന് രോഹിത്താണെങ്കിൽ ബില്ലൊക്കെ എടുത്ത് ശാലിനിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് ശിവനാണെങ്കിൽ അവിടെ വീണ്ടും ഇങ്ങനെ വാതിൽ തുറന്നിട്ട് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്, ആ ശബ്ദം ശ്രദ്ധിച്ച്. ഈ സമയത്ത് ശ്യാമയാണെങ്കിൽ അവിടെ നിന്ന് വന്ന് ഈ റൂമിലേക്ക് അങ്ങ് കയറുന്ന കാണുകയാണ്. അപ്പോൾ ശ്യാമയായിരിക്കും വിളിച്ചത്, പപ്പിയുടെ അമ്മയായിരിക്കും വിളിച്ചതെന്ന് വിചാരിച്ച് ശിവൻ തിരിച്ചങ്ങ് ബെഡിലേക്ക് പോയിരിക്കുന്നുണ്ട്. എന്നിട്ടും ആ ഒരു പപ്പി പപ്പി എന്നിങ്ങനെ ശാലിനി വിളിച്ചത് മൊത്തം ശിവൻ്റെ കാതുകളിൽ ഇങ്ങനെ മുഴങ്ങുന്നതായിട്ടും ശിവനാകെ ടെൻഷനായിട്ടിരിക്കുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ ശ്യാമ വീണ്ടും മുറിയിലേക്ക് വരുമ്പോൾ ശാലിനിയെ നോക്കുന്നേയൊന്നുമില്ല. ശാലിനി ദേഷ്യത്തോടെയാണ് നോക്കുന്നെങ്കിൽ തന്നെ ശാലിനി മൈൻഡ് ചെയ്യുന്നില്ല. അന്നേരം ബാക്കി സാധനങ്ങളൂടെ എടുത്ത് ശ്യാമൻ കാറിലേക്ക് വെക്കാൻ പോവുകയാണ്. ഇതും കൂടെ ഉള്ളതെന്ന് രോഹിത് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്. തുടർന്ന് ബില്ല് അടച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ശാലിനി ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഞാനും വരുന്നു എന്ന് പപ്പി പറയുകയാണ്. അന്നേരം വേണ്ട മോക്ക് വയ്യാത്തതല്ലേ എന്ന് പറയുമ്പോഴും അതൊന്നും കുഴപ്പമില്ല ഞാൻ കൂടെ വരാമെന്ന് പറയുകയാണ്. എങ്കിൽ വാന്ന് വിളിച്ചുകൊണ്ട് ശാലിനി പപ്പിയും കൊണ്ട് ഇങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ ദേ അതാണ് അങ്കിളിൻ്റെ മുറി, നമുക്കൊന്ന് കണ്ടിട്ട് പോകാമെന്ന് പറയുകയാണ്. അന്നേരം ഇതൊക്കെ റൂമിൽ നിന്ന് ശിവൻ കേൾക്കുന്നുണ്ട്. അന്നേരം വേണ്ട മോളെ നമുക്ക് പിന്നീട് ഒരിക്കൽ കാണാമെന്ന് പറയുമ്പോൾ അപ്പോഴത്തേക്ക് അങ്കിൾ പോവില്ലേ, അത് സാരമില്ല പിന്നീട് പോയി കാണാമെന്ന് വിളിച്ചുകൊണ്ട് ശാലിനിയാണെങ്കിൽ ഈ പപ്പിയെ വിളിച്ചുകൊണ്ടങ്ങ് ബില്ലടയ്ക്കാൻ പോകുന്നുണ്ട്. അന്നേരം ശിവനാകെ ടെൻഷനിൽ റൂമിൽ തന്നെ ഇരിക്കുകയാണ്. ഇതേ സമയം അവിടെ യോഹന്നാൻ്റെ വീട്ടിലേക്ക് മഹേന്ദ്രൻ എത്തുന്നുണ്ട്. അന്നേരം മഹേന്ദ്രൻ കാറിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ യോഹന്നാൻ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇവനെന്തോ ആലോചിച്ചുറപ്പിച്ചാണല്ലോ വരുന്നതെന്ന് പറഞ്ഞിട്ട് ചെന്ന് കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇനി കുട്ടികളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം, അങ്ങനെ വൈകിപ്പിക്കണ്ടെന്ന് പറയുമ്പോൾ എങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നീ വന്ന കാലം നിൽക്കാതെ അകത്തേ കയറിയെന്ന് സംസാരിക്കാന്ന് പറയുന്നുണ്ട്. അന്നേരം ഡേസി ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഉണ്ടെന്ന് പറയുകയാണ്. ഇത് മോളിൽ നിന്ന് ഡേവിസും ആൻ്റണിയും ഒക്കെ കാണുന്നുണ്ട്. അന്നേരം അകത്തേക്ക് ചെല്ലുകയാണ്. ഇരിക്കും മഹേന്ദ്ര എന്ന് പറയുകയാണ്. അന്നേരം നമ്മളിതുപോലെ മുഖാമുഖം ഇരുന്നിട്ട് കുറേ നാളായി എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം നമ്മുടെ കുട്ടികളായിട്ട് അതിനുള്ള അവസരം ഉണ്ടാക്കിയും തിരിച്ച് യോഹന്നാനും പറയുന്നുണ്ട്. അന്നേരം ഡെയ്സി ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എൽസമ്മയെന്ന് വിളിക്കുകയാണ്. ഇങ്ങോട്ട് വരാൻ പറയുന്നുണ്ട്. ഡെയ്സിയും കൂടെ കൂട്ടിക്കോ എന്ന് പറയുകയാണ്. അന്നേരം അവർ കേൾക്കേണ്ട കാര്യമല്ലേ, ഇനി അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരും കൂടി പറയട്ടെ എന്നിങ്ങനെ യോഹന്നാൻ പറയുന്നുണ്ട്. അതേസമയത്ത് അവരങ്ങോട്ടത്തേക്ക് വരികയാണ്. അന്നേരം മഹേന്ദ്രനെ കണ്ടിട്ട് ഡെയ്സി ഇങ്ങനെ ഓടി ചെല്ലുന്നുണ്ട്. എന്താ അച്ഛാന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല, വെറുതെ കയറിയിട്ട് പോകാമെന്ന് കരുതി എന്ന് പറയുന്നുണ്ട്. അന്നേരം ആൻ്റണിയും ഡേവിസും ഒക്കെ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്. എല്ലാവരും മനഃപൂർവ്വം ചിരിച്ച് അഭിനയിക്കുകയാണ്, ചിരിയൊക്കെ വരുത്തുന്നുണ്ട്. അന്നേരം ഇനി ഇവരുടെ കാര്യം അങ്ങോട്ട് നീട്ടിക്കൊണ്ട് പോകണ്ട, ശിവൻ പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ഉടനെ കല്യാണം എന്ന് പറയുകയാണ്. അന്നേരം അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നമുക്ക് ആ പഴയ ബന്ധം തുടങ്ങുകയും ചെയ്യാമെന്നിങ്ങനെ യോഹന്നാൻ പറയുമ്പോൾ പഴയ ബന്ധം പുതുക്കുന്നതിന് എനിക്ക് കുഴപ്പമൊന്നുമില്ല, പണ്ട് ഞാനല്ലല്ലോ നീയായിട്ടല്ലേ പിണങ്ങിപ്പോയതെന്ന് പറയുന്നുണ്ട്. മീശയൊക്കെ പിരിച്ചിട്ടാണ് മഹേന്ദ്രൻ സംസാരിക്കുന്നത്. അതിന് മുന്നേ എൽസമ്മ ചായ എടുക്കാന്ന് പറയുമ്പോൾ വേണ്ട, ഇനിയും ചായ കുടിക്കാനുള്ള സമയമൊക്കെ ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ യോഹന്നാൻ ഇങ്ങനെ എൽസമ്മയോട് ഇങ്ങനെ എടുക്കണ്ടെന്നിങ്ങനെ കണ്ണൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ മഹേന്ദ്രന് യോഹന്നാനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമില്ല. എന്നാലും കാര്യങ്ങൾ വന്നിരുന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ. അന്നേരം എങ്കിലും എല്ലാം പറഞ്ഞ പോലെ എന്നിങ്ങനെ പറയുന്നുണ്ട്. എഴുന്നേൽക്കുകയാണ് എന്നിട്ട് മഹേന്ദ്രൻ. ഈ സമയത്ത് മഹേന്ദ്രൻ്റെ ഫോൺ വരുന്നുണ്ട്. ഫോൺ വരികയാണ്. എന്തോ ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറയുന്നു, വൈകിപ്പിക്കാൻ പറ്റില്ല, ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് മഹേന്ദ്രൻ എഴുന്നേൽക്കുകയാണ്. അന്നേരം തുടർന്ന് എല്ലാം പറഞ്ഞ പോലെ കല്യാണത്തീയതി കുറിച്ചിട്ട് ഞാൻ അറിയിക്കാന്നിങ്ങനെ പറയുമ്പോൾ ശരിയെന്ന് പറഞ്ഞ് യോഹന്നാൻ കൈയൊക്കെ കൊടുക്കുന്നുണ്ട്. തുടർന്ന് ആൻ്റണിയുടെ അടുത്തേക്ക് വന്നിട്ട് മഹേന്ദ്രൻ പറയുന്നുണ്ട്, നിനക്ക് കൂടി സമ്മതമാണെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ അതിനെ ഇറങ്ങി പുറപ്പെട്ടതെന്ന് പറയുമ്പോൾ ആ തന്നെ എന്നുള്ള രീതിക്ക് ആൻ്റണി ആണെങ്കിൽ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. ഡേവിസ് അങ്ങ് തലയാട്ടി ചിരിക്കുകയാണ്. തുടർന്ന് മഹേന്ദ്രൻ അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം ഡെയ്സി പിന്നാലെ കാറിനടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം അച്ഛൻ നമ്മൾ ചെല്ലുമ്പോൾ എന്താ മോൾക്ക് സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എനിക്ക് സന്തോഷമായി, ശിവൻ സന്തോഷമായോ എന്ന് അച്ഛൻ തിരക്കുകയും ചോദിക്കുകയാണ്. അന്നേരം അതെന്താ മോളെ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടുകാരുമായിട്ട് ഒന്നിച്ചുള്ളൊരു വിവാഹത്തിന് സമ്മതമല്ല എന്നാണ് പറഞ്ഞത്, അവൻ എന്നെ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. പിന്നെ അതൊക്കെ നമുക്ക് പറഞ്ഞ് ശരിയാക്കാം, കല്യാണം കഴിയുമ്പോൾ എല്ലാം അങ്ങോട്ട് മാറിക്കോളും, മോൾ ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് പിന്നെ മഹേന്ദ്രനാണെങ്കിൽ അങ്ങ് പോകുന്നുണ്ട്. ഡെയ്സി അത് വിഷമത്തോടെ നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം മഹേന്ദ്രൻ വന്ന ആ ഒരു ദേഷ്യമൊക്കെ യോഹന്നാൻ ആൻ്റണിയുടെ കരണം നോക്കിയാണ് തീർക്കുന്ന, ഒരു അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. അന്നേരം ഇന്ന് എൻ്റെ ശത്രു ഇവിടെ വന്ന് മകളുടെ കല്യാണം ഉറപ്പിച്ചിട്ട് പോയിരിക്കുന്നു, നീയൊക്കെ എന്തൊക്കെ നിൻ്റെയൊക്കെ കഴിവുകേട് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എന്നിട്ട് ഡേവിസിനോടും പറയുന്നുണ്ട്, നീ എന്തോ വലിയ സംഭവം എന്നൊക്കെയല്ലേ പറഞ്ഞു, ഇവിടെ വന്ന് എന്തൊക്കെ മല മറിക്കുമെന്ന് പറഞ്ഞു, എന്നിട്ട് ഒന്നും നടന്നില്ലല്ലോ, നീ എന്തോ പെൺപുലി ഇറക്കിയെന്ന് പറഞ്ഞു, എന്നിട്ട് ഒരു ശിവൻ്റെ രോമത്തിൽ തൊടാൻ പോലും നിനക്ക് കഴിഞ്ഞില്ലല്ലോ, ദേ ഇപ്പം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയോ കണ്ടില്ലേ, അവൻ എൻ്റെ നാശം ആഗ്രഹിക്കുന്നതാണ്, അത് തലയാണ്, മറ്റവൻ വാലാണ്, രണ്ടും കൂടി ചേർന്നാലുണ്ടല്ലോ തല കുനിക്കാതെ എന്നോണം നിൽക്കുന്നത്.
പിന്നെ ഈ പ്ലാമൂട്ടിൽക്കാരാണ് എന്ന് പറഞ്ഞിട്ട് നീയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യും. ഒരു വിഷം വാങ്ങിച്ചു വെച്ച് നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കണോ അതോ കല്യാണം നടത്തണോ എന്നുള്ളത്, എന്തിനായാലും ഞാനും എൻ്റെ ഭാര്യയും റെഡിയാണെന്ന് പറഞ്ഞ് ആകെ ദേഷ്യത്തിൽ തിളച്ച് യോഹന്നാൻ സംസാരിക്കുകയാണ്. ഡേവിസിനും ആന്റണിക്കും സംസാരിക്കാനുള്ള ഒരു അവസരം പോലും യോഹന്നാൻ കൊടുക്കുന്നില്ല. എന്നിട്ട് ദേഷ്യത്തിൽ തിരിച്ചു പോവുകയാണ്. ഇവർ രണ്ടുപേരും പരസ്പരം ദേഷ്യത്തിൽ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതേ സമയം അവിടെ കളക്ടറേറ്റിലെ ശാലിനി വരുന്നത് നോക്കി കാഹളം കുമാരനും കുറേ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. അവർ കയ്യിലെ മാലയും ബൊക്കയും ഒക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അന്നേരം ശാലിനി വന്നിറങ്ങുമ്പോൾ ജില്ലാ കളക്ടർ ശാലിനിക്ക് ജയ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. രാമേട്ടൻ ഡോറ് തുറന്ന് കൊടുക്കുമ്പോൾ ശാലിനി ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ കുമാരേട്ട ഒരു സ്വീകരണം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം മാലയും ബൊക്കയൊക്കെ അവരിട്ട് കൊടുക്കുന്നുണ്ട്. അന്നേരം സാധാരണക്കാർക്ക് വേണ്ടി നമ്മുടെ കോളനി തിരിച്ചു തന്നില്ലേ, അതിനുള്ള ഇതാണെന്നൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ ജോലിയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ അവർ കുറേ ശാലിനിയെ പുകഴ്ത്തിയൊക്കെ ഈ കാഹളം കുമാരൻ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ രാജാവ് നല്ലതാണെങ്കിൽ പ്രജകളുടെ ആവശ്യം കൂടുമെന്നല്ലേ, ഇപ്പോൾ ഒരു നിവേദനം കൂടിയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞിട്ട് ഒരു നിവേദനം എന്തൊരു പേപ്പർ കൊടുക്കുന്നുണ്ട്. അന്നേരം അത് അനുപല്ലവിയുടെ കയ്യിലേക്ക് ശാലിനി കൊടുക്കുന്നുണ്ട്. അന്നേരം പരിഗണിക്കേണ്ടതാണെങ്കിൽ ഞാനത് പരിഗണിക്കുമെന്ന് പറയുകയാണ്. അന്നേരം അത് പരിഗണിക്കേണ്ടത് തന്നെയാണെന്ന് പറഞ്ഞിട്ട് വേറൊരാൾ അവരെ കൂട്ടത്തിൽ വന്നിരിക്കുന്നുണ്ട്. അയാൾ കണ്ണൊക്കെ ഇങ്ങനെ മൂടി കെട്ടി എന്തോ അപകടം പറ്റിയിട്ട് ഇങ്ങനെ ഡ്രസ്സ് ചെയ്തുള്ള രീതിയിൽ കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. അന്നേരം ഇവർ താമസിക്കുന്നത് മൂന്ന് മക്കളും അയാളും ഭാര്യയും മൂന്ന് മക്കളും താമസിക്കുന്നത് ഏതോ ഒരു കരിങ്കൽ കോളനിയുടെ പേര് പറയുന്നുണ്ട്. അന്നേരം അവിടെ മഹേന്ദ്രൻ്റെ കരിങ്കൽ കോളനിയാണത്. അവിടെ നിന്ന് പിന്നെ കരിങ്കല്ലുകൾ എടുക്കുന്ന ഒരു സുരക്ഷയും ഇല്ലാതെയാണ്. ചുറ്റുമുള്ള കുടുംബങ്ങൾക്കൊക്കെ ഇത് ഭീഷണിയാണ്. എന്തെങ്കിലും ചെന്നാൽ അവരെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അതിനോട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, ഇതിപ്പോൾ മഹേന്ദ്രനെ മാത്രം തിരഞ്ഞിട്ട് പോകുന്നത് പോലെ ആകുമല്ലോ എന്നുള്ളത്. അന്നേരം മാഡത്തിന് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. കരുത്തുറ്റ ഒരു പെൺസിംഹമാണ് നമ്മുടെ കൂടെയുള്ള, നമ്മൾ ഉറച്ചു വിശ്വസിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വാക്കുകൾക്ക് മാഡത്തിൻ്റെ വാക്കുകൾക്ക് മൂർച്ച കൂറുന്നൊക്കെ പറഞ്ഞ് കുറേ ഡയലോഗൊക്കെ അവർ പറയുന്നുണ്ട്. അന്നേരം ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യാം എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. ഇതേസമയം പപ്പിയും കൊണ്ട് രോഹിത് ശ്യാമയും ഒക്കെ അവിടെ സത്യഭാമയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അന്നേരം വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് രാഘവൻ നായർ ആരാടോ പിള്ളയും ചോദിക്കുന്നുണ്ട്. അന്നേരം അത് രോഹിത് കുഞ്ഞാണ്, ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി വരുന്നതാണെന്ന് പറയുമ്പോൾ ആ അവനെ തന്നെയാണ് ഞാൻ നോക്കി നിന്നത് എന്നിങ്ങനെ രാഘവൻ നായരുടെ ഭാവം അങ്ങോട്ട് മാറുകയാണ്. രോഹിത് ഇങ്ങനെ ആദ്യമേ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അച്ഛാ പപ്പി ഡിസ്ചാർജ് ആയി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് രോഹിത്തിൻ്റെ ഷർട്ടിൻ്റെ കോളറിന് രാഘവൻ നായർ അങ്ങോട്ട് കയറി പിടിക്കുകയാണ്. അന്നേരം എന്താ അച്ഛാൻ ചോദിക്കുമ്പോൾ നിനക്കറിയാം എൻ്റെ വിഷ്ണു എവിടെ, എൻ്റെ വിഷ്ണു മോനെ നീയല്ലേ കൊണ്ടുപോയി കൊന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛാ ഞാനോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതെ നീ തന്നെയാണ്, നീ സ്വത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ മോനെ കൊണ്ടുപോയത്, എൻ്റെ മോനെ നീ കൊണ്ടുപോയി എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ഷർട്ടിൻ്റെ കോളറിൽ നിന്ന് പിടിവിടുന്നേ ഇല്ല. അന്നേരം പിള്ള അയ്യോ സാറേ എന്ന് പറഞ്ഞ് ഓടി വരുന്നുണ്ട്. അന്നേരം ശ്യാമയും ഓടിക്കൊണ്ട് വരികയാണ്. അന്നേരം അകത്ത് നിന്ന് ശാരദാമ്മ ഇത് കണ്ടുകൊണ്ട് ഓടിക്കൊണ്ട് വരുന്നുണ്ട്. അന്നേരം രാഘവേട്ട വിട് എന്നൊക്കെ പറയുമ്പോൾ അച്ഛാ ഞാനൊന്നും ചെയ്യില്ല, ഞാൻ രോഹിത്താണെന്നൊക്കെ പറയുമ്പോൾ നീ തന്നെയാണ് എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയതെന്ന് പറഞ്ഞ് ആകെ ബഹളം ഉണ്ടാക്കുകയാണ്. അന്നേരം ശ്യാമ ഓടിച്ചെന്ന് രോഹിത്തിനെ പിടിക്കുമ്പോൾ വിട് എന്ന് പറഞ്ഞിട്ട് രാഘവൻ നായരെയും പിടിക്കുന്നുണ്ട്. അന്നേരം അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ശ്യാമയെ പിടിച്ചങ്ങോട്ട് തള്ളുമ്പോൾ ശ്യാമ തറയിലേക്ക് ചെന്ന് വീഴുന്നുണ്ട്. അന്നേരം അയ്യോ മോളെ എന്നും പറഞ്ഞ് ശാരദാമ്മ പെട്ടെന്ന് ശ്യാമയെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. പപ്പി ഇതെല്ലാം കണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, ആ വിഷ്ണു എന്ന് പറയുന്ന ആൾ എവിടെയെങ്കിലും പോയി ചത്തതിന് ഞങ്ങളെന്ത് വേണം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാഘവൻ നായർ പെട്ടെന്ന് രോഹിത്തിന്റെ ഷർട്ടിൻ്റെ കോളറിന്ന് പിടിവിടുകയാണ്. രാഘവൻ നായർക്ക് പെട്ടെന്ന് സ്വബോധം വരുന്നത് പോലെ അങ്ങ് ആകെ വിഷമിച്ച് കണ്ണൊക്കെ നിറഞ്ഞ് പതിയങ്ങ് മാറുകയാണ്. അന്നേരം പിന്നെ ഈ നമ്മുടെ മേളിൽ എന്തിനാ ഈ ഭ്രാന്ത് കാണിക്കുന്നതെന്ന് പറഞ്ഞ് രാഘവൻ നായരോട് ദേഷ്യപ്പെട്ട് ശ്യാമ സംസാരിക്കുമ്പോൾ പിന്നെ ശാരദാമ്മ ഇങ്ങോട്ട് വന്നിട്ട് ശ്യാമയുടെ കർണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, നീ ആരെക്കുറിച്ചാണ് എന്താണ് പറയുന്നത് നിനക്ക് ബോധ്യമുണ്ടോ? മാപ്പ് പറയടി ആ മനുഷ്യനോടെന്ന് പറയുകയാണ്. അന്നേരം ശ്യാമ ഇങ്ങനെ ഇല്ല എന്നുള്ള രീതിക്ക് നിൽക്കുമ്പോൾ പറയടി എന്നും പറഞ്ഞിട്ട് രാഘവൻ നായരുടെ സെറ്റിലേക്ക് ഇരിക്കുന്നുണ്ട്. ശ്യാമയെ പിടിച്ചങ്ങോട്ട് രാഘവൻ നായരുടെ മുമ്പിലേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ്. ശ്യാമ തറയിൽ ചെന്ന് രാഘവൻ നായരുടെ കാലിലെന്ന പോലെ വീഴുന്നുണ്ട്. പക്ഷേ ശ്യാമ പെട്ടെന്ന് എഴുന്നേൽക്കുകയാണ്. ഞാൻ എന്തിന് മാപ്പ് പറയണം, ഞാൻ പറഞ്ഞത് കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ ആരോടാണ് എന്താണ് പറയുന്നത് നിനക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവേട്ടനെ കാണാതെ എന്നെ എൻ്റെ ഭർത്താവിനെ എന്തിനാ ദ്രോഹിക്കുന്നതെന്നേ ഞാൻ ചോദിച്ചുള്ളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം നീ ഭ്രാന്തെന്ന് വിളിച്ചത് ആരെയാണെന്ന് നിനക്കറിയാമോ? രോഹിത്തിനെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് കുറേ കാലം നോക്കിയില്ലേ, അവർ തങ്ങളിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടോ, അതിലെന്തിന് നീ ഇടപെടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അപ്പം നിങ്ങളെല്ലാവരും കൂടി എന്നെ ഒറ്റപ്പെടുത്തുകയാണല്ലേ, എനിക്ക് ചോദിക്കാനുള്ള അവകാശമില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അവർ തങ്ങളിൽ എന്തോ ആയിക്കോട്ടെ, അതിൽ നീ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം ഞങ്ങളിങ്ങനെ പിന്നെ അഭയാർത്ഥികളെ പോലെ ഇവിടെ താമസിക്കുന്നതുകൊണ്ടാണെങ്കിൽ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോളാന്ന് പറയുന്നുണ്ട്. അന്നേരം രോഹിത് ഇതാകെ അടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. അടിയൊക്കെ കൊണ്ടാലും രോഹിത്തിനൊരു കുഴപ്പമൊന്നും തോന്നുന്നില്ല. ശ്യാമയ്ക്ക് അടി കൊണ്ടാലും ആവശ്യം എന്ന പോലെ തന്നെയാണ് നിൽക്കുന്നത്. പപ്പി വിഷമിച്ച് നിൽക്കുന്നുണ്ട്. സത്യ മോളിൽ പിന്നെ സ്റ്റെയറിൻ്റെ ലാൻഡിങ്ങിൽ വന്ന് ഇതൊക്കെ സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ്. അന്നേരം വിവേകത്തോടെ പെരുമാറാനുള്ള ബുദ്ധിയില്ലെങ്കിൽ നീ എവിടെ പോയിട്ട് നീ എന്ത് ചെയ്യാനാടി? ആദ്യം നീ സ്വയം മനസ്സിലാക്കുക എന്താണ് ഏതാണ് എന്നുള്ളതൊക്കെ, ഇതാരാണെന്ന് മനസ്സിലാക്കുക. രോഹിത്തിനെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് വളർത്തിയതല്ലേ, അവർ തങ്ങളിൽ പല പ്രശ്നവും കാണും, നീ ഇടപെടണ്ടെന്നൊക്കെ ശ്യാം പറയുമ്പോൾ, അല്ല ശാരദാമ്മ പറയുമ്പോൾ, ഓ ഇതിനൊക്കെ എന്ത് വേണമെന്ന് എനിക്കറിയാം, ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് ശ്യാമ മുകളിലേക്ക് സ്റ്റെപ്പ് കയറി പോവുകയാണ്. സത്യമൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, കയറി പോകുന്നുണ്ട്. പക്ഷേ രാഘവൻ നായർ ആ ഒരു വിഷമത്തിൽ വിഷ്ണുവിന് എന്തോ സംഭവിച്ചു എന്നുള്ള രീതിക്ക് ആകെ വിഷമിച്ച് ആ സെറ്റിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ രാഘവൻ നായരോട് പറയുന്നുണ്ട്, രാഘവേട്ട മാപ്പാക്കണം, അറിവില്ലാതെ അവൾ എന്തോ പറഞ്ഞതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, പൊറുക്കണം എന്നൊക്കെ പറയുമ്പോൾ രാഘവൻ നായർ ഇങ്ങനെ എല്ലാ കൊച്ചുകുട്ടികളെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ ഉള്ളൂ. അന്നേരം പപ്പി ആകെ സങ്കടപ്പെട്ട് ശാരദാമ്മയെന്നും പറഞ്ഞ് കെട്ടിപ്പിടിച്ചാൽ കരയുകയാണ്. അന്നേരം കരയല്ലേ മോളെ, ഇനി കരഞ്ഞൊന്നും വരുത്തി വെക്കണ്ട, ഓടാനും നിൽക്കാനും ഒന്നും ആളില്ല, അതുകൊണ്ടാണ് പറയുന്നത് കരയല്ലേ എന്നും പറഞ്ഞ് കുട്ടിയെ ചേർത്തങ്ങ് പിടിക്കുകയാണ്. അന്നേരം സങ്കടത്തോടെ പിന്നെ പിള്ളയും പിന്നെ രോഹിത്തും ഒക്കെ ഇത് നോക്കി നിൽക്കുകയാണ്. തുടർന്നും ശാരദാമ്മ അങ്ങോട്ട് വിഷമിക്കുന്നുണ്ട്. ഈശ്വര പരസ്പരം പടവെട്ടുകയാണല്ലോ, ഈ വിഷ്ണു ഇത് എവിടെ പോയി കിടക്കുകയാണെന്ന് പറഞ്ഞ് പപ്പിയും ചേർത്ത് പിടിച്ച് ശാരദാമ്മ നിൽക്കുകയാണ്. തുടർന്ന് കാണിക്കുന്ന സീനിലെ മഹേന്ദ്രൻ്റെ വീട്ടിലേക്ക് ADM John Abraham വന്നിരിക്കുകയാണ്. അന്നേരം സാറിനെ കാണാനായിട്ട് ഓഫീസിൽ പോയിരുന്നു എന്ന് സ്വാമി പറയുന്നുണ്ട്. അന്നേരം ഞാനിപ്പോൾ ഓഫീസിലൊന്നും അധികം പോകാറില്ല, ഇപ്പോൾ എല്ലാം ശിവനെ ഏൽപ്പിക്കാനുള്ള പ്ലാനാണ്, അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാന്ന് പറയുമ്പോൾ സാറിനെ പോലുള്ളവർ ഇപ്പോഴേ ഇത് വിരമിക്കുന്നത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് അവരെ ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അന്നേരം ഇപ്പോൾ എന്താ കാര്യം, തൻ്റെ കളക്ടറെക്കുറിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതിൻ്റെ ഒരു കാര്യം പറയാനാണ് വന്നത്. ആ കരിങ്കൽ കോറിയെക്കുറിച്ച് കാഹളം ഒരു പരാതിയായിട്ട് വന്നിട്ടുണ്ട്. അതിനെതിരെ എന്തൊക്കെ ആക്ഷൻ എടുക്കാനായിട്ട് സാധ്യതയുണ്ട്. അവിടെ സന്ദർശിക്കാനായിട്ട് കളക്ടർ ഉടനെ വരും, എല്ലാവർക്കും നോക്കി വെക്കണം എന്നിങ്ങനെ പറയുമ്പോൾ ഇവൾക്കിതെന്താ, ഇവള് പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന മാലാഖയോ എന്നൊക്കെ പറഞ്ഞ് മഹേന്ദ്രൻ ആകെ ദേഷ്യപ്പെടുകയാണ്. അന്നേരം എല്ലാത്തിനും ആ കാഹളം കുമാരനാണ് കാരണം. അപ്പോൾ അവൻ ആദ്യം ആ കളക്ടർ തൽക്കാലം അവിടെ നിൽക്കട്ടെ, ആദ്യം അവന് ഒരു പിന്നെ രക്ഷസിന് എന്ന പോലെ ഒരു മാല അവൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം, പിന്നീട് നോക്കാം ബാക്കി കാര്യങ്ങൾ. ഞാനുള്ള കാലത്തോളം കാലം ഞാൻ കൊണ്ടുപോകുന്ന ബിസിനസ് കാക്കയ്ക്കും പരുന്തിനും ഒന്നും കൊടുക്കാതെ എൻ്റെ ചുമലിൽ തന്നെ ഇരിക്കണമെന്നാണ് ഉദ്ദേശം. എൻ്റെ ബിസിനസ്സിൻ്റെ മുഴുവൻ ഇതും നിൽക്കുന്ന കോറിയിലാണ്, അത് വിട്ടുകളയാനായിട്ട് ഞാൻ എന്തായാലും ഉദ്ദേശമില്ല. കാഹളത്തെ നിലയ്ക്ക് നിർത്തണം എന്നൊക്കെ പറഞ്ഞ് അവർ കുറേ ആ ഒരു പ്ലാനൊക്കെ അവിടെ തയ്യാറാക്കുകയാണ്. ഇതേ സമയം മുകളിലേക്ക് പോകുന്ന ശ്യാമയാണെങ്കിൽ റൂമിൽ പോയി അൽമാരിയിൽ നിന്നും തുണിയൊക്കെ എടുത്ത് അങ്ങോട്ട് പെട്ടിയിലൊക്കെ ആക്കുകയാണ്. അന്നേരം ശാരദാമ്മ ചെല്ലുന്നുണ്ട്. അന്നേരം നീ ഇതൊക്കെ എടുത്തുകൊണ്ട് എങ്ങോട്ട് പോവുകയാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ വീട്ടിലേക്ക് എന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, അവിടേക്ക് നിന്നെ കയറ്റിയില്ലെങ്കിലോ? ഇപ്പോൾ അവിടെ ഞാനിപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നത്, പിന്നെ ശാന്തയാണ് ഉണ്ടായിരുന്നത്, അവളെ അമ്മയ്ക്കോ അച്ഛനോ ആർക്കോ സുഖമില്ല എന്നും പറഞ്ഞ് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. വരത്തെ പിന്നെ അവിടെ ജോലിക്കാരാണുള്ളത്. അപ്പോൾ നീ അവിടെ പോയി ഒറ്റയ്ക്ക് കിടക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ എങ്ങനെയെങ്കിലും കിടന്നോട്ടെ, എനിക്ക് എന്തായാലും ഇവിടെ വന്ന് ഇങ്ങനെ നിൽക്കാനൊന്നും വയ്യ, അമ്മയെ പോലെ ഇവിടെ അട്ടിപ്പേർ കിടക്കാനൊന്നും വയ്യ, പിന്നെ അമ്മയ്ക്ക് ഇവിടെ മക്കളെ കല്യാണം കഴിച്ചു കൊണ്ടുള്ള ബന്ധം മാത്രമല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മയ്ക്ക് ദേഷ്യം വരികയാണ്. അതേ, ആ ബന്ധം മാത്രമേ ഉള്ളൂ, എൻ്റെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചു വന്നുകൊണ്ട് എന്നുള്ളത്, അവരെ ഇവിടെ ഒന്നും അടിച്ചിറക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്, നീ കത്തുന്ന പാത്രം കഴുകുന്നതും ഒക്കെ. നീ അല്ല കെട്ടിലമ്മ ചമഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ നീ എന്ത് ഈ വീട്ടിൽ ചെയ്യുന്നുണ്ട്? ആ പാവ സത്യാമ്മ നിങ്ങളെയൊക്കെ നോക്കിയതല്ലേ, അവർ ഈ സുഖമില്ലാതെ കിടക്കുന്നു, അവരുടെ ഒരു മുണ്ടെങ്കിലും നീ ആയിട്ട് കഴുകി കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം നീ പറയുന്നത് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല, നീ എവിടേക്കാണെന്ന് വെച്ചാൽ പൊയ്ക്കോ, അപ്പോൾ പക്ഷേ ഞാൻ ഇവിടെ നിന്ന് പോകാനായിട്ട് തയ്യാറല്ല. പിന്നെ ശാലിനി നീ പറഞ്ഞാൽ പോവില്ല, ശാലിനി പറഞ്ഞാൽ ചിലപ്പോൾ പോവുമെന്ന് പറയുകയാണ്, അവൾക്കതിനുള്ള അധികാരമുണ്ടെന്ന് പറയുമ്പോൾ ശ്യാമയ്ക്ക് വീണ്ടും ദേഷ്യം വരികയാണ്. ഓ, അമ്മയ്ക്ക് എപ്പോഴും മുൻതൂക്കം അങ്ങോട്ടാണല്ലോ എന്ന് പറയുമ്പോൾ അതേടി അങ്ങോട്ട് തന്നെയാണ്, അവൾ നിന്നെ പോലെ മണ്ടത്തരമൊന്നും എഴുന്നള്ളിക്കാറില്ല, വിവേകത്തോടെ ബുദ്ധിയോടും കൂടിയ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. പിന്നെ നിനക്ക് എങ്ങോട്ടോ പോകണമെന്നില്ലല്ലോ, നീ അങ്ങോട്ട് തന്നെ പൊയ്ക്കോ, പിന്നെ തള്ളയുടെ പിന്നെ പ്രാക്കൊന്നും കേൾക്കണ്ട, ശാപമൊന്നും കേൾക്കണ്ട എന്ന് പറയുന്നുണ്ട്. അതിനു മുന്നേ പറയുന്നുണ്ട് അമ്മയ്ക്ക് എന്തിനും ഓരോ ന്യായം ഉണ്ടല്ലോ, കുറേ വിഴുപ്പലക്കിയ കണ്ണീരിൻ്റെയും കഥകളെന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. അന്നേരം അതെന്താടി പറഞ്ഞാൽ ഒരെണ്ണത്തിനെയല്ല മൂന്നെണ്ണത്തിനെയാണ് ഞാൻ വളർത്തിയത്, അതിപ്പോൾ കേൾക്കുമ്പോൾ നിനക്ക് കുറച്ചിലായിട്ട് തോന്നാം, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ നീ കൊണ്ടുപോയി കേസ് കൊടുക്കടി, ഞാൻ അനുഭവിച്ചു തന്നെയാണ്. പിന്നെ എൻ്റെ മോൾ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പോണില്ലേ, അതങ്ങോട്ട് തയ്യാറായി പൊയ്ക്കോ, ഈ അമ്മയുടെ ശാപമൊന്നും വേണ്ട, പിന്നെ മക്കളായി പോയില്ലേ, അതുകൊണ്ട് ഞാൻ ശപിക്കുന്നില്ല, നീ എങ്ങോട്ടാണെന്ന് വെച്ചാൽ പൊയ്ക്കോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശാരദാമ്മ ദേഷ്യത്തോടെ ഇറങ്ങി പോകുന്നുണ്ട്. അന്നേരം ശ്യാമ ഇങ്ങനെ ആകെ മാനം കെട്ട് നിൽക്കുകയാണ്. തുടർന്ന് അവിടെ കളക്ടറേറ്റിലാണെങ്കിൽ ശാലിനിയെ കാണാനായിട്ട് കമലിനെത്തുന്നുണ്ട്. അന്നേരം മാഡം എന്ന് വിളിച്ചുകൊണ്ട് കയറി ചെല്ലുമ്പോൾ ആ വരുമെന്ന് പറയുകയാണ്. എന്നിട്ട് പോയിട്ട് എന്തായും ചോദിക്കുന്നുണ്ട്. അന്നേരം മധുരയിലെ യാത്ര കഴിഞ്ഞാണ് ഈ കമലം വരുന്നത്. അന്നേരം പ്രകാശൻ എന്ത് ചെയ്യും ചോദിക്കുന്നുണ്ട്. അന്നേരം ഹോസ്പിറ്റലിൽ എന്തോ എമർജൻസി ആയിട്ട് പോയി, ഏട്ടത്തിയമ്മയെ വിളിച്ച് സംസാരിച്ചോളൂ എന്ന് പറയുന്നുണ്ട്. അന്നേരം പോയിട്ട് എന്തായും ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ ആദ്യം മധുരയിലെ ഹോസ്പിറ്റലിനടുത്തുള്ള ലോഡ്ജും അവിടെയുള്ള സ്ഥലങ്ങളും ഒക്കെയാണ് പോയി അന്വേഷിച്ചത്. വിഷ്ണു, രേഷ്മ എന്ന് പറയുന്ന ആളുകൾ ആരെങ്കിലും താമസിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. രജിസ്റ്ററും ഒക്കെ പരിശോധിച്ചു. പക്ഷെ അങ്ങനെ ആരും അവിടെ താമസിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അന്നേരം ശാലിനി പറയുന്നുണ്ട്, അപ്പോൾ കള്ളത്തരം അത് ഉണ്ടാവാനായിട്ട് വഴിയില്ല, കള്ളത്തരം കാണിക്കുന്നവർക്ക് ഏത് രീതിയിലും ആകാമല്ലോ എന്ന് പറയുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ ഈ ദിവസങ്ങളിലുള്ള നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. പക്ഷേ ആർക്കും ഒരു വിവരവും ഇല്ല. പിന്നെ CCTV footage നമുക്ക് തരില്ല എന്ന് പറഞ്ഞു. അവിടെ എന്തൊക്കെയോ നിയമ തടസ്സങ്ങളുണ്ടെന്ന് പറഞ്ഞു. പിന്നെ പ്രകാശിനെ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഈ പറഞ്ഞ ഡേറ്റിൽ ഇത് കാണിച്ചു തന്നു. പക്ഷേ അതിലൊന്നും ആശാനും രേഷ്മയും ഒന്നും ഇല്ല എന്ന് പറയുകയാണ്. അന്നേരം ചുരുക്കി പറഞ്ഞ യാത്ര വെറുതെ ആയി എന്നല്ലേ ഇങ്ങനെ ശാലിനി ആകെ നിരാശപ്പെടുകയാണ്. അന്നേരം അങ്ങനെ പറയാൻ വരട്ടെ, പക്ഷേ തിരിച്ചു വരുന്ന വഴിക്ക് ഒരു ചെറിയ കാര്യം വലിയ കാര്യം കിട്ടിയെന്ന് പറയുകയാണ്. ചക്രപാണിയെ കണ്ടു എന്ന് പറയുകയാണ്. അന്നേരം ഏത് ചക്രപാണിയെന്ന് ഇങ്ങനെ ശാലിനി ചോദിക്കുമ്പോൾ മുമ്പൊരിക്കൽ പറഞ്ഞില്ലേ ആശാൻ എവിടെ കോയമ്പത്തൂർ പോയെന്ന് പറഞ്ഞ് പോയിരുന്നു എന്ന് പറഞ്ഞു. ചക്രപാണി എന്താ ആക്സിഡൻറ്റ് ഉണ്ടായി സഹായിക്കാൻ പോയി എന്ന് പറഞ്ഞു. പക്ഷേ ചക്രപാണിക്ക് അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല. നേരിട്ട് ഞങ്ങളോട് പറയുകയാണ് ചെയ്തത്. ആശാൻ അവിടെ ചെന്നിട്ടുമില്ല, ചക്രപാണിക്ക് പൈസ കൊടുത്തിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം അപ്പം പിന്നെ വിഷ്ണുവേട്ടൻ എന്തിനായിരിക്കും അങ്ങനെ ഒരു നുണ പറഞ്ഞത്? ഇതിപ്പോൾ അതിലേക്ക് എത്തിപ്പെടാനായിട്ട് ഒരു വഴിയില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ ശാലിനി വിഷമിച്ചിരിക്കുകയാണ്. എന്താണ് ഒരു വഴിയെന്നും പറഞ്ഞു. പക്ഷെ അന്നേരം കമലിൻ്റെ മുഖത്ത് അത് സത്യമാണോ കള്ളമാണോ പറയുന്നതെന്ന് അങ്ങോട്ട് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ഇനി പ്രകാശിനെ കൂടി കണ്ട് സംസാരിച്ചാലേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുകയുള്ളൂ. അതിനുശേഷം ശാലിനിയാണ് കമല നിൽക്കുമ്പം തന്നെ റസാക്കിനെ ഫോൺ ചെയ്യുന്നുണ്ട്. റസാക്ക് എനിക്ക് അത്യാവശ്യമായിട്ട് റസാക്കിൻ്റെ ഒരു ഹെൽപ്പ് വേണമെന്ന് പറയുമ്പോൾ ഷുവർ മാഡം ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് റസാക്ക് ഫോൺ വയ്ക്കുന്നുണ്ട്. ശാലിനി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. കമലിനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. കമലിൻ്റെ കയ്യിലൊരു കള്ളത്തരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഈ വഴിയെ അറിയാനായിട്ട് പറ്റും. അതേസമയം അവിടെ രാത്രിയാവുന്നുണ്ട്. സത്യഭാമയുടെ വീട്ടിൽ ഹാളിൽ എല്ലാവരും ഒക്കെ ഉണ്ട്. ഭാമയും രാഘവൻ നായരും ശാരദാമ്മയും രോഹിത്തും സത്യയും പപ്പിയും ശ്യാമയും പൊന്നിയും പിള്ളയും എല്ലാവരും ഒക്കെ ഉണ്ട്. അന്നേരം ശ്യാമയാണെങ്കിൽ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അന്നേരം എനിക്ക് രോഹിത്തിനോട് ഒന്നേ ചോദിക്കാനുള്ളൂ, എൻ്റെ കൂടെ വരുന്നോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ശാരദാമ്മ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ തുള്ളി പോകാനായിട്ട് പോകുന്നു, ഇവിടെ കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം എന്നെ വേണ്ടാത്തടത്ത് ഇങ്ങനെ എനിക്ക് വില തരാത്തടത്ത് ഇങ്ങനെ നിൽക്കാനൊന്നും എന്നെ കൊണ്ട് കഴിയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ പറയുകയാണ്, ശാരദാമ്മ അവൾ പോകണമെങ്കിൽ പോട്ടെ, അടയ്ക്കാണെങ്കിൽ മടിയിൽ വയ്ക്കാം, അടയ്ക്കാമരമാണെങ്കിലും ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ലല്ലോ. ഈ പിന്നെ സുഖമില്ലാതിരിക്കുന്ന പിന്നെ രാഘവേട്ടനോട് കെറിയിച്ചാണ് അവൾ പോകണമെങ്കിൽ അവിടെ പോകുമ്പോൾ അവൾക്ക് മനസ്സമാധാനം കിട്ടുമെങ്കിൽ അവൾ പൊയ്ക്കോട്ടെ, നമ്മൾ എന്തിനാ പിടിച്ചു നിർത്തുന്നതെന്ന് പറയുന്നുണ്ട്. അന്നേരം ശാരദാമ്മ മിണ്ടാതെ നിൽക്കുകയാണ്. അന്നേരം വേറെ ആരുടെയും അഭിപ്രായം എനിക്ക് കേൾക്കേണ്ട രോഹിത് എൻ്റെ കൂടെ വരുന്നോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം രോഹിത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയുകയാണ്. അന്നേരം ഇനി എന്നെ അന്വേഷിച്ച് പുറകെ വരരുതെന്ന് പറയുമ്പോൾ ഇല്ല നേരത്തെ പറഞ്ഞല്ലോ എന്നുള്ള രീതിക്ക് രോഹിത് സംസാരിക്കുമ്പോൾ അത് ഭാമയ്ക്ക് ശാരദാമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അന്നേരം ശരി രോഹിത് വരുന്നില്ലേ വരണ്ട, പക്ഷെ ഞാൻ എൻ്റെ മോളെ കൊണ്ടുപോകും, വാ പപ്പിയെന്ന് വിളിക്കുകയാണ്. അന്നേരം സത്യഭാമ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെ ശരിയാവും, നീ വന്നപ്പോൾ പപ്പിയെ കൊണ്ടാണോ വന്നത്, അല്ലല്ലോ എന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും എനിക്ക് എൻ്റെ മോളെ കൊണ്ടുപോയേക്ക്, എനിക്ക് വേറെ ആരുമില്ല വന്നേന്നും പറഞ്ഞ് പപ്പി അങ്ങോട്ട് പിടിക്കുകയാണ്. അന്നേരം നമുക്ക് ഇവിടെ നിന്ന് പോകണ്ടമ്മേ, സത്യം വിട്ടിട്ട് ഞാൻ എങ്ങോട്ടും വരില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം പിന്നെ എനിക്ക് നീ മാത്രമേ ഉള്ളൂ, സ്വന്തം അമ്മ പോലും എന്നെ കൈവിട്ട് നിൽക്കുകയാണ്, നീയും കൂടി എന്നെ കൈവിട്ടാലേ എനിക്ക് വല്ല ആത്മഹത്യയും ചെയ്യാനേ പറ്റുകയുള്ളൂ, നിവർത്തിയുള്ളൂ എന്ന് പറയുമ്പോൾ രാഘവൻ നായർ പറയുന്നുണ്ട്, ആ ഇതിന് ഭേദം അത് തന്നെയാണ് നല്ലത്, മറ്റുള്ളവർക്കെങ്കിലും സമാധാനം കിട്ടുമല്ലോ എന്നിങ്ങനെ രാഘവൻ നായർ പറയുകയാണ്. അന്നേരം ശ്യാമ പറയുന്നുണ്ട്, കേട്ടില്ലേ എല്ലാവരും പറയുന്നത്, അതുകൊണ്ട് നീ എൻ്റെ കൂടെ വന്നേ നോക്കി, നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല എന്നിങ്ങനെ പപ്പിയോട് പറയുമ്പോൾ നീ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം പപ്പി ഇങ്ങനെ നിസ്സഹായമായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. സത്യം വിഷമിച്ച് എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഈ സമയത്ത് അവിടെ ശാലിനി പുറത്ത് എത്തുന്നുണ്ട്. ഒന്ന് സത്യ എന്ന് പപ്പിയെ പിടിക്കുന്നുണ്ട്. പോണ്ട പപ്പി എന്ന് പറയാൻ, കൊണ്ടുപോവല്ലേ ശ്യാമാൻറ്റി എന്ന് പറയുമ്പോൾ അത് പറയാൻ നീ ആര്, ഞാൻ കൊണ്ടുപോകുമെന്ന് മാറി നിൽക്കുകയെന്ന് പറയുകയാണ്. ഈ സമയത്താണ് ശാലിനി ഇങ്ങനെ അകത്തേക്ക് കയറി വരുന്നത്. അന്നേരം ശാലിനി ഇങ്ങനെ ശ്യാമ കാണുന്നുണ്ട്. അന്നേരം ചേച്ചി അമ്മയെന്ന് പറഞ്ഞ് പപ്പി ഓടിച്ചെന്ന് പിന്നെ ശാലിനിയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. അന്നേരം അമ്മയെ ദേ വീണ്ടും ശ്യാമാൻറ്റി പപ്പിയെ കൊണ്ടുപോവുകയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം നീ എവിടേക്ക് പോകുന്നു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം എനിക്കിവിടെ നിൽക്കാൻ വയ്യ എന്ന് പറയുന്നുണ്ട്. അന്നേരം ഇവിടെ നിൽക്കാനായിട്ട് നിനക്ക് എന്താ ബുദ്ധിമുട്ട് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം സുഖമില്ലാത്തവരുടെ പിന്നെ കൂട്ടത്തിൽ എനിക്ക് നിൽക്കണ്ട എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം രാഘവൻ നായർ ഇങ്ങനെ ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. രാഘവൻ നായർ വിഷമിച്ചിരിക്കുകയാണ്. അന്നേരം രോഹിത് എൻ്റെ കൂടെ വരുന്നില്ല, അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം നീ പൊയ്ക്കോ, അതിന് പപ്പിയെ കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരം പപ്പിയെ ഞാൻ കൊണ്ടുപോകും, എൻ്റെ മോളാണെങ്കിൽ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അതിന് കുഞ്ഞേച്ചിയൊന്നും പിന്നെ തടുക്കുകയാണെങ്കിൽ എനിക്ക് പലതും പലരോടും പറയേണ്ടി വരും എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമയും രാഘവൻ നായരും ഒക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. രോഹിത്തും ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം അങ്ങോട്ട് വീണ്ടും പപ്പിയെ പിടിച്ചുകൊണ്ട് അങ്ങോട്ട് മാറുമ്പോൾ നിൽക്കുമെന്നും പറഞ്ഞ് ശാലിനി പിടിച്ച് നിർത്തുന്നുണ്ട്. അന്നേരം നിനക്ക് യാതൊരു അവകാശവുമില്ല പപ്പിയെ കൊണ്ടുപോകാനായിട്ട്, പപ്പി ഇവിടത്തെ കുട്ടിയാണ്, ഇവിടെ വളരേണ്ട കുട്ടിയാണ്, അപ്പോൾ നിനക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല എന്ന് പറയുമ്പോൾ ഓ അപ്പോൾ പലതും തീരുമാനിച്ച് ഉറപ്പിച്ച് തന്നെയാണല്ലേ നിൽക്കുന്നത്, എങ്കിൽ എനിക്ക് പലരും പലരോടും പറയേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ശ്യാമ പറഞ്ഞ് വീണ്ടും കുട്ടിയെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. പക്ഷേ അന്നേരം ശാലിനി പെട്ടെന്ന് ശ്യാമയെ ഇങ്ങോട്ട് പിടിച്ചു മാറ്റുകയാണ്. നീ എങ്ങനെ കൊണ്ടുപോകും പപ്പിയെ നിൻ്റെ ചോദിക്കുന്നുണ്ട്. അന്നേരം പപ്പി എൻ്റെ മോളാണെങ്കിൽ ഞാൻ കൊണ്ടുപോയിരിക്കും, അവൾ എവിടെ വളരണം എന്നുള്ളതൊക്കെ ഞാനാണ് തീരുമാനം, അവളുടെ അമ്മയാണ് ഞാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതിന് പക്ഷേ അത് നിൻ്റെ മകളാണെങ്കിൽ നീ കൊണ്ടുപോയിക്കോ, പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ, പപ്പി നിൻ്റെ മകളല്ലല്ലോ, പപ്പിയെ പ്രസവിച്ചത് നീയല്ലല്ലോ, ഞാനല്ലേ എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സത്യഭാമ പെട്ടെന്ന് അങ്ങോട്ട് ചാടി എഴുന്നേൽക്കുന്നുണ്ട്. രോഹിത് ഇങ്ങനെ അന്തം വിടുകയാണ്. ശാരദാമ്മ അങ്ങ് സങ്കടത്തോടെ തന്നെ നിൽക്കുന്നുണ്ട്. രാഘവൻ നായരാണെങ്കിൽ പതിയെ ആ സ്റ്റിക്കൊക്കെ അങ്ങോട്ട് കുത്തിപ്പിടിച്ച് അങ്ങോട്ട് എഴുന്നേറ്റ് അങ്ങോട്ട് നിൽക്കുകയാണ്. ഇവരെല്ലാവരും ഇവരെന്താണ് പറയുന്നതെന്നുള്ള രീതിക്ക്. പക്ഷേ ശാലിനി ആണെങ്കിൽ ആകെയെല്ലാം ഉറഞ്ഞു തുള്ളിയിൽ യക്ഷികളെ പോലെ ഇങ്ങനെ തന്നെ നിൽക്കുകയാണ്. ആകെ ഒരു എല്ലാം പൊട്ടിത്തെറിച്ചെന്നുള്ള രീതിക്കാണ് സംസാരിക്കുന്നത്. അന്നേരം ശ്യാമയ്ക്കൊന്നും പറയാനും ആകാതെ നിൽക്കുകയാണ്. ജനിപ്പിച്ച അമ്മയോളം വരില്ലല്ലോ ഒരധികാരവും ഒരു വളർത്തമ്മയ്ക്കും എന്നിങ്ങനെ ശ്യാമയുടെ നേരെ വിരൽ ചൂണ്ടി ഇങ്ങനെ പറയുകയാണ്. പപ്പിക്ക് നീ വെറും വളർത്തമ്മ മാത്രമാണ്, ചിറ്റമ്മ, അമ്മയുടെ അനിയത്തി എനിക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ശാലിനി ആകെ ദേഷ്യത്തിൽ കലിയുള്ളിയൊക്കെയാണ് സംസാരിക്കുന്നത്. പപ്പി എനിക്ക് വിഷ്ണുവേട്ടനുണ്ടായ കുഞ്ഞാണെങ്കിൽ അവൾ ഇവിടെ തന്നെ വളരും, ഇവിടെയാണ് വളരേണ്ടത്, അതിനെ കൊണ്ടുപോകാനായിട്ട് വേറെ ആർക്കും ഒരു അവകാശവുമില്ല. പിന്നെ നിനക്ക് ഞാൻ തന്ന ഇത്രയും നാൾ അവളുടെ വളർത്തമ്മയാനുള്ള അവകാശം ഞാൻ തന്നത് എന്റെ വെറും ദാനം, എന്റെ വെറും ഭിക്ഷ മാത്രമാണ്. അത് നീ ഇവളെയും കൊണ്ട് സമാധാനമായിട്ട് ജീവിക്കൂ എന്നുള്ള രീതിക്കാണ്. ഇത്രയും നാളും സത്യാമ്മ അറിഞ്ഞാൽ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ളതായിരുന്നല്ലോ നിന്റെ തുറുപ്പ് ചീട്ട്. പക്ഷെ ഒരമ്മയുടെ മാതൃസ്നേഹത്തെ വെല്ലുവിളിച്ചാണ് നീ വരുന്നത്. എന്റെ അധികാരത്തിന് മേളിലും ഒക്കെ കൈകടത്തി നീ അതിനു മേളിലും കൈകടത്താൻ വന്നാൽ അതൊക്കെ ഞാൻ സഹിച്ച് അതിനു മേളിൽ അടയിരിക്കുമെന്ന് നീ കരുതിയോ എന്നൊക്കെ പറഞ്ഞ് ഒരിക്കൽ ഞാൻ വിളിച്ച് പറയും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ശാലിനി ഉറഞ്ഞു തുള്ളി അങ്ങ് സംസാരിക്കുകയാണ്. നീ വെറും ചിറ്റമ്മയാണ്, ഇതിനും ഭേദം ഇങ്ങനെ ഒരു അനിയത്തി എനിക്ക് വേണ്ട, എന്റെ കുഞ്ഞിനെ വരെ ദ്രോഹിക്കുന്നത്, എന്റെ പ്രാണൻ പറിച്ചു തരുന്ന വേദനയില്ലേ ഞാൻ കുഞ്ഞിനെ എനിക്ക് തന്നത്, നീ നന്നായിട്ട് ജീവിക്കുമെന്ന് കരുതിയാണ്. പക്ഷെ നിന്റെ അഹങ്കാരം കൊണ്ട് നീ തന്നെ നിന്റെ ജീവിതം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ശാലിനി അങ്ങ് സംസാരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനും ഭേദം ഇങ്ങനെ ഒരു അനിയത്തി വേണ്ട, എവിടെയെങ്കിലും പോടി എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പിടിച്ച് അങ്ങോട്ട് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട് ശാലിനി. അന്നേരം ഇതെല്ലാം ശാലിനി പെട്ടെന്നുള്ളൊരു ആവേശത്തിലെല്ലാം അങ്ങ് വിളിച്ച് പറഞ്ഞതാണ്, സ്വയം പരിസരമൊന്നും ആലോചിക്കാതെ. ഇതൊക്കെ സത്യഭാമയും രാഘവൻ നായരും പിന്നെ പിള്ളയും പൊന്നിയും രോഹിത്തും സത്യയും പപ്പിയും ഒക്കെ ഇങ്ങനെ കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ശാലിനി ഇങ്ങനെ ശ്രദ്ധിക്കുന്നത് എല്ലാവരും ഇങ്ങനെ ഉണ്ട് എന്നുള്ള രീതി. അന്നേരം ശ്യാമ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് കണ്ണുനീരൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ശ്യാമ വിചാരിച്ച് വെച്ചിരുന്നത് ശാലിനി ഒന്നും വിളിച്ച് പറയില്ല, വിളിച്ച് പറഞ്ഞാൽ സത്യാമ്മ ശാലിനിയെ പുറത്താക്കും എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ശ്യാമയുടെ ഒരൊറ്റ അഹങ്കാരം കൊണ്ട് തന്നെയാണ് ശാലിനി അവിടെ പറയിപ്പിച്ചതൊക്കെ. അതിനുശേഷം ശാലിനി ഇങ്ങനെ സത്യഭാമയെ തന്നെ ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ ഭാമ ഇങ്ങനെ സങ്കടത്തോടെ നോക്കുന്നേ ഉള്ളൂ. ശാലിനി ഇങ്ങനെ കരഞ്ഞു നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ചുറ്റും നിൽക്കുന്നു. ഇത്രയുമേ ഈ ഒരു എപ്പിസോഡിൽ കാണിക്കുന്നുള്ളൂ. പക്ഷേ അടുത്ത എപ്പിസോഡിലാണ് ശാലിനി എല്ലാം മാപ്പെന്ന പോലെ പറഞ്ഞ് സത്യഭാമയുടെ കാലിൽ വീഴുന്നത്. പക്ഷേ ഭാമ അവിടെ എല്ലാവരെയും പിന്നെ പപ്പിയൊക്കെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഇനിയുള്ള ശ്യാമയുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നുള്ളതാണ്. പപ്പിയോടെ മനസ്സിലാക്കും ചേച്ചിയമ്മയാണ് അമ്മ എന്നുള്ളത്, അമ്മ പിന്നെ ചിറ്റമ്മയാണ് എന്നുള്ളതൊക്കെ അവിടെ മനസ്സിലാക്കുകയാണ്. അച്ഛൻ രോഹിത് അച്ഛനല്ല, വിഷ്ണു അച്ഛനാണ് തന്റെ അച്ഛൻ എന്നുള്ളതൊക്കെ പപ്പിയോടെ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ സത്യയും പപ്പിയും സഹോദരങ്ങളാണെന്നുള്ള മനസ്സിലാക്കും. അതൊക്കെ ഇനി അടുത്തടുത്ത എപ്പിസോഡുകളിലാണ്. ഇനി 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 ശാലിനിക്ക് വരുന്ന അടുത്ത കുരുക്കാണ് ആ കോറിയിലെ കേസൊക്കെ ഇനി മുന്നോട്ട് വരുന്നുണ്ട്. പിന്നെ വിഷ്ണുവിനെ അന്വേഷിച്ച് പോയത്, വിഷ്ണുവിന്റെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ കാണാം. ഇതാണ് മഹാ എപ്പിസോഡിലെ വിശേഷങ്ങൾ. Okay, thank you.